സുഹൃത്തുക്കളെ സ്വാഗതം. നമ്മളെ ഈ ചാനലിൽ ഞാൻ വളരെ ആലോചിച്ചിട്ട് തന്നെയാണ് ഈ ഒരു എപ്പിസോഡ് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തെ make your life happy and simple എന്ന് പറയാൻ യോജിക്കുന്നൊരു എപ്പിസോഡല്ല. പക്ഷെ എന്നാലും ഞങ്ങൾ ലോക്കോ പൈലറ്റ് അല്ലെങ്കിൽ എൻജിൻ ക്രൂ എന്ന് പറയുന്നൊരു വിഭാഗം അനുഭവിക്കേണ്ടി വരുന്ന ഏറ്റവും തീവ്രമായ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു യാഥാർത്ഥ്യത്തിലോട് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ എപ്പിസോഡ് ചെയ്യുന്നത്. ഞങ്ങൾ ഈ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഇതുപോലെയുള്ള ദുരനുഭവങ്ങളിലൂടെ അവർ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ഇത് പ്രായേണ ഒരു അത്ര ഗൗരവമുള്ളതല്ല, എന്നാൽ ശരിക്കും ഗൗരവമുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ എനിക്കത് പറയാതിരിക്കാം. വാസ്തവം പറഞ്ഞാൽ ഞാൻ ഇതുവരെ അധികം ആളോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ നമ്മളറിയണം, ഈ ജോലിയിലുണ്ടാവുന്ന ഏറ്റവും വലിയ വൈതരണികൾ, അല്ലെങ്കിൽ ഈ ജോലി നമുക്ക് സമ്മാനിക്കുന്ന ഏറ്റവും വലിയ മാനസികമായ ബുദ്ധിമുട്ടുകൾ. ഇപ്പം ഞാൻ ആദ്യത്തെ എപ്പിസോഡ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ അനുഭവങ്ങളാണ് നമ്മൾ ഈ സൈക്കോളജി ഇങ്ങനെയൊക്കെയുള്ള വിഭാഗം പഠിക്കാനായിട്ട് നിർബന്ധിതനായത് എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും ഇതൊരു വളരെ കുറേ കഴിഞ്ഞ് നടന്ന സംഭവമാണ്. ഞാൻ ആദ്യം പറഞ്ഞ സംഭവം ജോലിക്ക് കയറി ഉടനെ ഉണ്ടായതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് അത് വളരെ തീവ്രമായിരുന്നു. ഇതും തീവ്രത തന്നെ നിലനിൽക്കുന്നതാണ്. പക്ഷേ ഞങ്ങളൊക്കെ വളർന്നു, അല്ലെങ്കിൽ ഇതുമായിട്ട് ധാരാളം ബന്ധപ്പെട്ട് ഇപ്പം എത്രയോ വർഷങ്ങളായി ഇല്ലേ, നിയർലി 50-നടുത്ത് എത്ര മരണങ്ങൾ ഞങ്ങൾ പല വിധത്തിൽ കാണേണ്ടി വന്നിട്ടുണ്ട്, അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവത്തിൻ്റെ യാഥാർത്ഥ ചരിത്രമാണ്, അല്ലെങ്കിൽ യാഥാർത്ഥ വിവരണമാണ്. ഇതിനകത്ത് എനിക്കൊന്നും കൂട്ടിച്ചേർക്കാനില്ല, ഒന്നും ഒളിച്ചു വയ്ക്കാനുമില്ല. അപ്പോൾ നിങ്ങൾ മുഴുവനും കാണുക. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു എപ്പിസോഡാണിത്. ഒരു ഞായറാഴ്ച ദിവസമാണ്. ഇവിടെ നിന്ന് 5 മണിയോടെയൊക്കെയാണ് ഞങ്ങളുടെ ജോലി ആരംഭിക്കുന്നത്. എൻ്റെ കൂടെ ഉള്ളത് TS Safeer, കളമശ്ശേരിക്കടുത്തുള്ള താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. 22:57 എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ 58 എന്ന് സംശയമുണ്ട്, കൊച്ചുവേളി ഹൂബ്ലി ഗരീബ് രഥ് എന്ന് പറയുന്ന എക്സ്പ്രസ് ട്രെയിനാണ് യാത്ര. തികച്ചും സാധാരണ മാതിരി വൈകുന്നേരത്തോടെ നമ്മൾ വണ്ടി ചാർജ് എടുക്കുന്നു. കുറച്ചൊക്കെ അരമണിക്കൂർ നോർത്തിൽ നിന്നാണ് വണ്ടി ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നു പതുക്കെ. പിന്നെ മുമ്പിലുള്ള വണ്ടികളൊക്കെ പോകുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ വളരെ സ്ലോവിലൊക്കെ പോയി. പിന്നെ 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 അതിൻ്റെ നോർമൽ യാത്ര അങ്ങനെയൊക്കെ തന്നെയാണ്, എല്ലാ ദിവസമുള്ള വണ്ടിയല്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റാവും, എന്നാലും അത് ഈറോഡൊക്കെ കഴിഞ്ഞിട്ട് അത് മേക്കപ്പ് ആവും. ഞങ്ങളെ സംബന്ധിച്ച് ഈറോഡ് വരെ ആ ട്രെയിൻ കൊണ്ടുപോയാൽ മതി. അപ്പോൾ അങ്ങനെ പാലക്കാട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കൊക്കെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കും. ഓട്ടത്തിൽ തന്നെയാണ് ഭക്ഷണം കഴിക്കുക. ചിലപ്പോൾ കുറച്ച് സമയം കിട്ടും. അങ്ങനെ ഞങ്ങൾ തുടർന്ന് തുടർന്ന് കോയമ്പത്തൂരെത്തി.
ഇനി ഒരു മണിക്കൂർ ഷാർപ്പ്, ഏതാണ്ട് 9 മണിയൊക്കെയായെന്ന് തോന്നുന്നു. 9 മണി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നും 10 മണി, കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ 10 മണിക്കുള്ളിൽ നമ്മൾ ഈറോഡെത്തും, ജോലി കഴിയുകയും ചെയ്യും. 9 മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ രാത്രിയാണ്. എന്നാലും ആളുകളെ സംബന്ധിച്ചിട്ട് മുഴുവൻ രാത്രി ആവാത്തതുകൊണ്ട് കംപ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ പറഞ്ഞ ട്രാക്കിൻ്റെ സൈഡിലും അങ്ങോട്ടും ക്രോസ് ചെയ്ത് പോകുന്നതിനൊന്നും യാതൊരു മടിയൊന്നുമില്ല. നമുക്കറിയാമല്ലോ, ആ സമയത്തൊക്കെ ഒരു 10 മണിക്ക് കഴിഞ്ഞാലാണ് ആളുകളൊക്കെ കുറഞ്ഞു വരുന്നത്. അതുവരെ ഈ ടൗൺ ഭാഗങ്ങളൊക്കെ ആളുകൾ നിർബാധം ക്രോസ് ചെയ്യുന്നതിനൊക്കെ യാതൊരു മടിയില്ലാത്തവരാണ് എല്ലായിടത്തും, കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും സ്ഥിതി വ്യത്യാസമല്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഒരു കോയമ്പത്തൂർ തിരുപ്പത്തൂർ എന്ന് പറഞ്ഞ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഇനി അടുത്ത സ്റ്റോപ്പ് അത് ഈറോഡാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഒരൊറ്റ സെക്ഷൻ വർക്ക് ചെയ്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് സ്റ്റേഷനുകളുണ്ട്. ട്രെയിൻ വർക്ക് ചെയ്യുന്ന ഒരു AC ലോക്കാണ്. രാത്രി ആയതുകൊണ്ട് അതിൻ്റെ ഹെഡ്ലൈറ്റ് നമുക്ക് ഒരുവിധം നന്നായിട്ട് കാണാവുന്ന ഹെഡ്ലൈറ്റ് തന്നെയാണ്. എന്നാലും അത്ര പകൽ പോലെ കാഴ്ചയൊന്നും ഉണ്ടാവില്ല. നമ്മളെ കണ്ണൊക്കെ ആ രീതിയിൽ ഒന്നുകൂടി ഫോക്കസ് ആവുന്നതുകൊണ്ട് രാത്രിയിൽ നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്ന് ഉദ്ദേശം ഒരു 2 കിലോമീറ്റർ കഷ്ടി കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. തിരൂർ വിട്ടിട്ട് 2 കിലോമീറ്റർ അങ്ങോട്ടേക്ക് മുകളിലേക്കുള്ള ഗ്രേഡിയൻ്റ് ഭാഗമാണ്. ഇപ്പോൾ ട്രെയിനെ സംബന്ധിച്ചിട്ട് ഒരു 80, 75, 80 കിലോമീറ്റർ സ്പീഡൊക്കെ ആവുന്നു. അവിടെയൊക്കെ നമുക്ക് 100, 110 സ്പീഡിൽ പോകാം. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ഒരു ഗേറ്റിൽ നമ്മളുടെ ഈ പറയുന്ന സംഭവം നടക്കുന്നത് അവിടെയാണ്. കുട്ടികൾ കളി കഴിഞ്ഞിട്ടൊക്കെ വിശ്രമിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. അതിലൊരാൾ മാത്രം, അയാൾ നേരത്തെ തന്നെ ട്രാക്കിലുണ്ട്. അതുമാത്രമല്ല, അത് സെൽഫി എടുക്കാനുള്ള ശ്രമം കൂടിയാണ്. അത് രാത്രിയിൽ ഒരു സെൽഫി എടുക്കാനുള്ള ശ്രമം എന്ന് പറയുന്നത് സാധാരണ വളരെ അപൂർവമാണ്. അപ്പോൾ അതിനകത്ത് പിന്നെ ഇപ്പം ഞങ്ങൾ എൻ്റെ ഈ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ആൾക്കാർ സെൽഫി എടുക്കാൻ വേണ്ടി നിൽക്കുന്നതും അവസാന നിമിഷം മാറിപ്പോകുന്നതൊക്കെ ഇത് എപ്പോഴും അടിക്കടിക്ക് കാണുന്ന സംഭവമാണ്. ഇപ്പം നമ്മുടെ മുമ്പിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നിങ്ങളൊരു ട്രെയിൻ വർക്കിങ്ങിൻ്റെ എപ്പിസോഡുണ്ട്, അതിന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ആ കാഴ്ച നിങ്ങൾ കാണുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഒരേപോലെ അറ്റൻറ്റീവ് ആയിരിക്കും. ഞങ്ങളുടെ ജോലി മുഴുവൻ അങ്ങനെയാണ്. വളരെ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി ശ്രമം മറ്റു സ്ഥലങ്ങളിലേക്ക് മാറുമെങ്കിൽ പോലും ഏതാണ്ട് 90, 98% അല്ലെങ്കിൽ 99% നമ്മൾ ട്രാക്കിൽ തന്നെയായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ വേണം താനും. കാരണം ധാരാളം സിഗ്നലുകൾ കടന്നു പോകുന്നു, അതിനിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണപ്പെടുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ആ ലെവൽ ക്രോസിങ് സെക്ഷനിൽ 2-3 സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവർ നോക്കി നിൽക്കെ ഈ പയ്യൻ, അവനാകെ ഒരു 24, 25, 26 ആ ലെവല് അത്രയും വയസ്സ് എനിക്ക് തോന്നിക്കുന്നുള്ളൂ പ്രത്യക്ഷത്തിൽ. ഒരു ടീഷർട്ടും ഒരു ബെർമുഡ മാതിരിയുള്ള ഒരു പാൻറ്റാണെന്ന് തോന്നുന്നു. അങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ടാണ് സെൽഫി എടുക്കാൻ നിൽക്കുമ്പോൾ ഏറ്റവും വലിയ അബദ്ധം അതാണ്. അതായത് ട്രെയിൻ വരുന്നതിൻ്റെ ആ സ്പീഡിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒട്ടും ബോധവാനാകാൻ കഴിയില്ല എന്നുള്ളതാണ്.
ഇവിടെ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് നമുക്ക് പിന്നീട് അങ്ങനെ എനിക്ക് അനുമാനിക്കേണ്ടി വരുന്നു. അപ്പോൾ ട്രെയിൻ സെൽഫി എടുക്കാൻ നിൽക്കുന്ന ആൾ, ഞങ്ങളെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ ഈ ഹെഡ്ലൈറ്റ് ആ ആ ആ ഏരിയയിലേക്ക് ഇത് വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഹെഡ്ലൈറ്റ് മൂവ് ആയിക്കൊണ്ടിരിക്കും. ആ വ്യക്തിയെ കാണുമ്പോൾ അയാളുടെ ശരീരത്തിലേക്ക് ലൈറ്റ് അടിച്ച് ആ വ്യക്തിയെ കാണുമ്പോൾ മാത്രമാണ് നമുക്കതൊരു ആളാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നുള്ളൂ. ഈ രാത്രിയിലേക്ക് ആന ഇടിക്കുമ്പോൾ ഉള്ള പ്രശ്നം അതാണ്. ആ ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, അത്രയ്ക്ക് അടുത്തെത്തി എന്നർത്ഥം. അപ്പോൾ ഇവിടെ 80 കിലോമീറ്റർ സ്പീഡൊക്കെ ഉണ്ടാകുമ്പോൾ ആലോചിച്ച് നോക്കുക. ഇതിനകത്തൊരു ആത്മഹത്യയുടെ ഒരു ഭാഗം കൂടി ഉണ്ടെന്ന് ഞാൻ ബലമായിട്ട് സംശയിക്കുകയാണ്. വെറും സെൽഫി മാത്രമായിരുന്നില്ല എന്നുകൂടി കരുതുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ആ വ്യക്തി ഇടിച്ചത്. ഇടിച്ച് കഴിയുമ്പോഴവസ്ഥ പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് തിരിച്ചറിയുന്നത് വണ്ടി ഇടിച്ചു എന്നുള്ള കാര്യം. അതിനുള്ളിൽ മാറും അല്ലെങ്കിൽ മാറിപ്പോകുമെന്നുള്ള ധാരണയുണ്ട്. വെറും 5-8 സെക്കൻഡുകളെ നമുക്ക് ഇയാളെ കാണുന്നതും ഈ സംഭവമായിട്ടുള്ള ഗ്യാപ്പുള്ളൂ. 8 സെക്കൻഡ് കൊണ്ട് നമുക്കൊക്കെ എന്ത് ചെയ്യാനാണ്? ഈ കാര്യം തിരിച്ചറിയാൻ തന്നെ 2-3 സെക്കൻഡ് എടുക്കും. ഇങ്ങനെ ആളാണെന്നും സെൽഫി എടുക്കാൻ നിൽക്കുന്നതാണെന്നും എന്ന് തിരിച്ചറിവൊക്കെ ഒരു ഹോണടിക്കാനുള്ള സമയം കിട്ടും. ഞങ്ങൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കി, എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഒന്നും സംസാരിക്കാനൊന്നും ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറുകയാണ്. കാരണം എല്ലാവരുടെയും ജീവിതത്തിലും ഞങ്ങളുടെ ജീവിതത്തിലുള്ള കാര്യമാണ്, ആദ്യത്തെ സംഭവം അല്ല താനും. അങ്ങനെ പെട്ടെന്ന് തന്നെ ഹെഡ്ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഓൺ ചെയ്തൊക്കെ നോക്കി വണ്ടി പോയിക്കൊണ്ടേയിരിക്കുന്നു. പിന്നെ അടുത്ത സ്റ്റേഷൻ വരുന്നത് ഊത്തുക്കുളിയാണ്. അപ്പോൾ അതിനു മുമ്പ് ഒരു ഗേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഗേറ്റിലേക്ക് ആൾക്കാരൊക്കെ ശ്രദ്ധിക്കും. കാരണം വണ്ടിയുടെ മുൻവശത്ത് എന്തെങ്കിലും തങ്ങിയിരിപ്പുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ഗേറ്റുകാരൻ വളരെ ശ്രദ്ധിച്ച് നോക്കുന്നത് മാതിരി, രാത്രി കൂടിയാണ്, ചെറിയ ചെറിയ ശബ്ദങ്ങൾ കൂടുതൽ കേൾക്കുന്നത്, കല്ലൊക്കെ തെറിക്കുന്ന പോലെ ഒച്ച കേൾക്കുന്ന പോലെ അയാൾ ശ്രദ്ധിച്ചത്. അടുത്ത ഗേറ്റായപ്പോൾ ഞാൻ എൻജിൻ ഞങ്ങൾ ഓഫ് ചെയ്തു. നമുക്ക് ഈ ഇലക്ട്രിക് ലോക്കൽ ചെയ്യാവുന്ന എളുപ്പ വഴിയാണ്. എൻജിൻ ഓഫ് ചെയ്യും, മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ ശബ്ദമെല്ലാം കുറയും. അപ്പോൾ വേറെ മുമ്പിലുള്ള ഒച്ചയൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നോക്കിയപ്പോഴാണ് കല്ലൊക്കെ തെറിച്ച് പോകുന്ന ഒച്ച കേൾക്കുന്നു. ആ ഗേറ്റ്മാനും വളരെ സൂക്ഷിച്ച് നോക്കുന്നു. മനസ്സിലായി എന്തോ അവിടെ തങ്ങിയിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തോ ഉണ്ട് എന്ന് മനസ്സിലായി. പിന്നെ സ്റ്റേഷനിലേക്ക് നമ്മൾ വാക്കി ടോക്കി വഴി വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾക്ക് വണ്ടി നിർത്തി നോക്കണം, ഒരു ട്രസ് പാസിങ് നടന്നിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല, ഇത്രയും കാര്യം വിളിച്ച് പറഞ്ഞ് നമ്മൾ വണ്ടി സേഫായിട്ട് ഒന്ന് നിർത്തുകയാണ്. അപ്പോൾ ഇത്രയും കാര്യം മുമ്പേ പറയുന്നതുകൊണ്ട് അവിടെയുള്ള ഗേറ്റിലെ ആളൊക്കെ അത് ഓൾറെഡി ശ്രദ്ധിച്ച് നോക്കുന്നു. വണ്ടിയെ മുമ്പിൽ നിർത്തി കഴിഞ്ഞ് നോക്കുമ്പോഴാണ് ഈ സെൽഫി എടുക്കാൻ നിന്ന ആ വ്യക്തി, ഈ 25-26 വയസ്സ് പ്രായമുള്ള ആ വ്യക്തി ആ വണ്ടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കുടുങ്ങിക്കിടക്കുകയാണെന്ന് മാത്രമല്ല, ഇപ്പം നമ്മളെ സംബന്ധിച്ച് പിന്നെ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് കിടക്കുകയാണ്. പിന്നെ വേഗം ഞങ്ങൾ ഹെഡ് ലൈറ്റിന് വെളിച്ചത്തിൽ നോക്കുമ്പോൾ ഈ എൻജിൻ്റെ മുമ്പിലുള്ള ഈ ആ കപ്ലിംഗ് എന്ന് പറയും, അത് തുറക്കാൻ വേണ്ടിയുള്ള ആ ഒരു ഹാൻഡിൽ ഇയാളുടെ തലയിലൂടെ കയറി നിൽക്കുകയാണ്. അതായത് വേറൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ മീനൊക്കെ പിടിച്ചിട്ട് കോർമ്പ കുറുത്ത്, എനിക്കതാ എൻ്റെ മനസ്സിൽ വന്നത്. മീനെ കൊണ്ടുവന്നുണ്ടോ, പിടിച്ചു കഴിഞ്ഞാൽ 4-5 മീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു വള്ളിയിൽ ഇങ്ങനെ കോർത്ത് കോർത്ത് കൊണ്ടുപോകാൻ പറ്റും. അതേമാതിരി ഇയാൾ ഈ കമ്പിൽ കോർന്ന് കിടക്കുകയാണ്. അപ്പം നിന്ന ആ സമയത്ത് അയാൾ നിന്ന പൊസിഷൻ പ്രകാരം ഈ കമ്പി വന്ന് ആദ്യം അടിച്ച് ഈ തലയ്ക്കുള്ളിലേക്ക് അത് കയറി അതിനകത്ത് തോർന്ന് പിന്നെ അയാളങ്ങനെ കൈകാലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് മരിച്ചു കിടക്കുന്നു. കാര്യങ്ങൾ അവസാനിക്കുന്നില്ല, ആരംഭിക്കുകയാണ്. പിന്നീടുണ്ടാവുന്ന പ്രവർത്തനങ്ങൾ ഇതൊന്നും നമ്മളുടെ ജോലിയിൽ എങ്ങും പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളല്ല. അതാണ് നമ്മൾ അറിയേണ്ടത്. സാധാരണഗതിയിൽ അല്ലാതെ തന്നെ വളരെ ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവിച്ചാണ് ഈ ജോലി പൂർത്തിയാക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ആ ഓരോ ട്രെയിനിൻ്റെയും കാരണം ആ സമയത്തുള്ള യാത്രകൾ, ആ സമയത്തുള്ള നമ്മുടെ ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ, മറ്റ് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, ഭക്ഷണം കഴിക്കാനും കഴിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയൊക്കെയുള്ള ഘടകങ്ങളൊക്കെ നമ്മൾ ജോലിയുടെ ഭാഗമായിട്ട് നമ്മൾ സ്വീകരിക്കും. പക്ഷേ ഇങ്ങനെ കൂടി കാര്യങ്ങൾ വരുമ്പോഴാണ് പിന്നെ ചെയ്യാവുന്നത് അവിടെ സ്റ്റേഷനിൽ ആവശ്യപ്പെട്ട് അവിടെ നിന്ന് ആളുകളൊക്കെ വന്ന് അവരൊക്കെ വന്ന് നോക്കിയിട്ട് പോയി. ഈ സമയം കൊണ്ട് വണ്ടിയിലുള്ള പകുതി ഭാഗത്തോളം ആളുകൾ ഈ കാര്യങ്ങൾ അറിഞ്ഞ് അവരിങ്ങനെ ഇല്ലാത്ത ട്രാക്കിൽ സൈഡിൽ കൂടെ നടന്ന് വന്ന് ഇതെല്ലാം കണ്ട് കണ്ട് പോകുന്നൊരവസ്ഥ അത്തരം ആളുകളെ സംബന്ധിച്ചൊരു വലിയ കാഴ്ച. പിന്നെ അവിടുത്തെ സ്റ്റാഫെല്ലാം വന്ന്, അപ്പോൾ അവിടെയാണെങ്കിൽ അടുത്തൊരു ഉത്സവം നടക്കുന്നതുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് പോയേക്കാണ്. 1-2 പേര് മാത്രമേ അവിടെ ഉള്ളൂ. ആ ആൾ തന്നെ മദ്യപിച്ചൊരു ലക്ക് കെട്ട അവസ്ഥയിലാണ്. പിന്നെ അയാളെ വിളിച്ച് പറഞ്ഞ്, നല്ല ശാരീരികമായ കരുത്തുള്ള ആളാണ്, അയാൾ വന്ന് അവർ നോക്കിക്കഴിഞ്ഞിട്ട് ഈ ശരീരത്തെ പൊക്കി മാറ്റുക എന്ന് പറയുന്നത് എളുപ്പമല്ല. തലയോട്ടി പൊട്ടിച്ച് കിടക്കുന്നതാണ്. നമുക്കൊന്നും ഈ ഇരുമ്പിൻ്റെ കഷ്ണം മുറിക്കാനും പറ്റുന്നില്ല, ശരീരത്തെ നമുക്ക് മുറിക്കാനും പറ്റില്ല. പിന്നെ അവർ വന്ന് 2 കോലുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ തല പതുക്കെ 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 പൊക്കി, ഇത്ര നീളമുള്ള കമ്പിനകത്ത് കോർത്ത് കിടക്കുന്ന തല ഇങ്ങനെ ഈ തടി ഭാഗത്തൊക്കെ ഇട്ട് പൊക്കി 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 ഇയാളുടെ ശരീരം താഴേക്കിടാനേ പറ്റുള്ളൂ. നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരാൾക്ക് പോയിട്ട് ചെയ്യാവുന്ന ഘടകമല്ല. കാരണം അത്രയ്ക്ക് ലോക്കഡാണ് അത്. ഈ തലയോട്ടിയിലൊക്കെ ഇങ്ങനെ നമ്മൾ കയറിയിരിക്കുന്ന വസ്തുക്കളൊക്കെ അനക്കാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് അത് പെർമനൻറ്റ് രീതിയിലാണ്. നമുക്കൊന്നും പൊട്ടിക്കാനും പറ്റില്ല.
വളരെ സമയമൊക്കെ എടുത്ത് അങ്ങനെ പൊക്കി ഉയർത്തി കൊണ്ടുവന്ന് പിന്നെ ഒരു ചാക്കിനകത്തേക്ക് ഈ ശരീരത്തെ മാറ്റിയിട്ട്, പിന്നെ ആ ചാക്കിനകത്ത് നിന്ന് വീണ്ടും റെയിൽ സൈഡിൽ നിന്നൊക്കെ മാറ്റിയിട്ട് അവരെല്ലാം കണ്ട് വന്ന് അവരും കൂടി ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ യാത്ര തുടരുന്നത്. 1.25 മണിക്കൂർ ആ സ്റ്റേഷനിൽ തന്നെ ആ ട്രെയിൻ ലേറ്റ് ആവാനായിട്ടത് കാരണമായി എന്നുള്ളതാണ്. അവസാനിക്കുന്നില്ല. ഞങ്ങൾ പിന്നെ കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ട് ആ ശരീരം ആ ഭാഗത്തൊക്കെ ഉള്ള രക്തവും മാംസത്തിൻ്റെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ ഉള്ളതെല്ലാം എടുത്ത് കളഞ്ഞ്, കാരണം അടുത്തൊരാൾ ഈറോഡായി കഴിയുമ്പോൾ അടുത്തൊരാൾക്ക് നമ്മൾ കൈമാറാനുള്ളതാണ്. ഇതൊക്കെ നമ്മളുടെ അനുഭവമായിട്ട് മാറി. അവർക്ക് എന്തിനാ അതിൻ്റെ ബാക്കി പത്രം കൊടുക്കണം. അങ്ങനെ നമ്മളുണ്ടായിരുന്ന വെള്ളം കൊണ്ടൊക്കെ അത് ക്ലീൻ ചെയ്ത് ആ ശരീരം ഇങ്ങനെ തൂങ്ങിക്കിടന്നിട്ട് നമ്മൾ വെയിറ്റ് അതിനകത്ത് ഹാങ്ങായി കഴിഞ്ഞാൽ തൂങ്ങിക്കിടക്കുമ്പോൾ കാലിൻ്റെ ഭാഗമൊക്കെ ട്രാക്കിൽ ഉരയുന്നുള്ളതാണ്. അപ്പോൾ കാലിൻ്റെ ഭാഗം ഉരഞ്ഞ് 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 മുട്ടിന് താഴെ അസ്ഥി മാത്രമായിട്ടുണ്ട്. അയാളുടെ വായിലൊരു ചെയിൻ, ഈ മാലയുടെ ഭാഗം കടിച്ചു പിടിച്ചിട്ടുണ്ട്. അയാളൊരു ഫോണിൽ സംസാരിക്കുന്നത് പോലെ ആ സെൽഫി എടുക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു കയ്യിൽ ഫോണൊന്നുമില്ല, അത് തെറിച്ച് പോയിട്ടൊക്കെ ഉണ്ട്. സെൽഫി എടുക്കാൻ നിന്നതോ ആത്മഹത്യക്ക് ശ്രമിച്ചതോ മറ്റാരോ കൊണ്ടെങ്കിലും ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നതോ 3 സാധ്യതകളാണ്. ഇതൊന്നും നിരൂപിക്കാനോ മറ്റു വിധത്തിൽ പോകാനുള്ള തെളിവുകളോ ഒന്നും നമ്മുടെ കയ്യിലില്ല. പക്ഷേ ഒരു അപകട മരണം, ഒരു ആത്മഹത്യ അവിടെ സംഭവിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഘടകം. നമ്മൾ യാത്ര ചെയ്യുന്ന ഇത്ര ആളുകളെ സംബന്ധിച്ച് ഒരു ലോക്കോ പൈലറ്റ് അല്ലെങ്കിൽ ഒരു എൻജിൻ ക്രൂ അവർ മുൻപിൽ വന്ന് പെടുന്ന ഓരോ കാര്യങ്ങളിൽ അവർക്ക് ചെലവഴിക്കേണ്ട മറ്റ് ബുദ്ധിമുട്ടുകൾ ഇതിനെക്കുറിച്ചൊന്നും അറിയുന്നില്ല, അറിയേണ്ട ആവശ്യവുമില്ല. പക്ഷെ നമ്മുടെ ഒരു അനുഭവം നോക്കുക. പിന്നീട് സ്റ്റേഷനിൽ പോയി അങ്ങനെ സംഭവം ഉണ്ടായെന്ന് എഴുതി കൊടുത്ത് അതിന് കോപ്പി വാങ്ങിച്ച് പിന്നെ വീണ്ടും ഈറോഡ് ചെന്ന് അവിടെ ഓഫായിട്ട് വീണ്ടും ഇതിനു വേണ്ടിയുള്ള റിപ്പോർട്ടെല്ലാം കൊടുത്ത് വീണ്ടും അവിടെ നിന്ന് സംസാരിച്ചൊക്കെ വന്ന് അന്ന് ഞാൻ കിടക്കുമ്പോൾ 2:30, 10 മണിക്ക് അല്ലെങ്കിൽ 10:30-ക്കുള്ളിൽ എത്തേണ്ട നമ്മൾ ആ യാത്ര കഴിഞ്ഞിട്ട് 1.5 മണിക്കൂർ വൈകിയാണ് ട്രെയിൻ ഈറോഡ് എത്തുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഈ നൂലാമാലയെല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോൾ 2:30. ഈ 2:30-ക്ക് നമ്മൾ കിടന്നു കഴിഞ്ഞാലും ഈ ഇത്രയും സംഭവങ്ങളൊക്കെ റീവൈൻഡ് ചെയ്ത് റീവൈൻഡ് ചെയ്ത് എപ്പോൾ ഉറങ്ങാനാണ്? അന്ന് രാത്രി വെറുതെ കിടക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ആ ചെറുപ്പക്കാരനെക്കുറിച്ചും ഈ സംഭവത്തെക്കുറിച്ചും ആ വക ധാരാളം ധാരാളം പ്രാവശ്യം ഇതൊക്കെ റീവൈൻഡ് ചെയ്ത് റീവൈൻഡ് ചെയ്ത് ഇതൊക്കെ എന്തിന്, എന്തൊക്കെ ദ്രോഹങ്ങൾ നമ്മളിതിനകത്തൊക്കെ വന്നു പെടുന്നല്ലോ, നമ്മോട് തന്നെ ഒരു എന്താ പറയുക, അതിനെയൊക്കെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സൈക്കോളജി പഠിക്കുന്നതെന്ന് പറയുന്നത്. ഇതൊക്കെ ലോകത്തിൽ നടക്കാം, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചു, ഇപ്പം നമുക്കെന്താ ചെയ്തൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
ആ അച്ഛനമ്മമാരെക്കുറിച്ചും ധാരാളം ഓർക്കണം അല്ലേ? 25-26 വയസ്സ് വരെയൊക്കെ വളർത്തി വലുതാക്കി കൈകളിലൊക്കെ ധാരാളം പച്ച കുത്തിയിട്ടൊക്കെ ഉള്ള ഒരാളാണ്, നല്ല ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ്, ആരോഗ്യത്തിൽ ദൃഢഗാത്രനാണ്, കാണുമ്പോൾ അറിയാം. വിദ്യാർത്ഥി പഠിത്തം കഴിഞ്ഞ് ജോലിയിലൊക്കെയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ ജോലിയിലാണെന്നൊന്നും അറിയില്ല. പക്ഷേ ആ പ്രായം അതാണ്. ഇത്രയും വർഷം വളർത്തി വലുതാക്കിയ അച്ഛനമ്മമാർ, അപ്പോൾ ഇവരുടെ മുഖങ്ങളെല്ലാം നമ്മുടെ ഉള്ളിൽ തിരിഞ്ഞു വരികയാണ്. അപ്പോൾ പങ്കുവച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ജോലിയിൽ ഇങ്ങനെയുള്ള ചില ഘടകങ്ങൾ കൂടി ഉണ്ട് എന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയണമെന്നുള്ളതാണ്. അപ്പോൾ ആ ജോലി പ്രത്യക്ഷത്തിൽ വളരെ നല്ലതായിട്ട് തോന്നുമെങ്കിൽ പോലും വളരെ ക്രൂരമായ, അതിനേക്കാൾ ക്രൂരമായ അനുഭവങ്ങളുള്ള ഞങ്ങളുടെ തന്നെ സുഹൃത്തുക്കളുണ്ട്. ഒന്നിലേറെ പേര് അബദ്ധവശാലോ അറിഞ്ഞുകൊണ്ടോ ആത്മഹത്യ ചെയ്യുന്നത്, വന്ന് പെടുന്നവർ, വാഹനങ്ങൾ പോയി ഇടിച്ച്, ഇതങ്ങനെ ഒരു നീണ്ട സംഭവങ്ങളുടെ ചങ്ങല തന്നെയാണ്. അപ്പം അതൊന്നുമല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. ഇതൊക്കെ അവിചാരിതമായ ഇങ്ങനെയുള്ള മരണ സംഭവങ്ങളിൽ, ആത്മഹത്യകൾ ഞങ്ങൾ ഫേസ് ചെയ്യുന്ന ആളുകളാണ് എന്നുകൂടി നിങ്ങളുടെ ഉള്ളിലുണ്ടാവണം എന്ന് മാത്രമാണ്. പ്രത്യേകിച്ച് ജോലിയുടെ ഇതൊന്നും ജോലിയുടെ പ്രത്യക്ഷമായിട്ട് വരുന്ന ഘടകങ്ങളല്ല, അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. പക്ഷെ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന വ്യഥ, അതല്ലെങ്കിൽ ആ മാനസികമായ ബുദ്ധിമുട്ടുകൾ, അതിനുശേഷം പിന്നെ വീണ്ടും പോലീസ് റിപ്പോർട്ട്, അവരെ വന്ന് നമ്മളുടെ ഡീറ്റെയിൽസ്, അതിൻ്റെ പകർപ്പ്, ഒപ്പ് വാങ്ങിക്കൽ, 2-3 ആഴ്ചയിലേക്ക് പിന്നെ അതിൻ്റെ തുടർന്നായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ആലോചിച്ച് നോക്കിയേ, ജോലിയിൽ നിന്ന് കഴിഞ്ഞിട്ട് പോലും എനിക്കതേക്കുറിച്ച് പറയേണ്ടി വരുന്നു അല്ലെങ്കിൽ പറയുന്നു എന്നുള്ളതാണ്. ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്ന് കരുതുന്നു. ഇത് ജോലിക്ക് ഇടയ്ക്കുണ്ടായ ഒരു സംഭവമാണ്. ഇത് ഞാൻ പറഞ്ഞത് മനഃപൂർവ്വം തന്നെയാണ്. കാരണം ഇതേപോലെയുള്ള അനുഭവങ്ങൾ, ദുരനുഭവങ്ങൾ ഓരോ ലോക്കോ പൈലറ്റുമാരും നേരിടുന്നുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ജോലിയുടെ ഭാഗമാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു, നിങ്ങളും അത് മനസ്സിലാക്കണമെന്നർത്ഥം. ബുദ്ധിമുട്ടിച്ചു എങ്കിൽ ക്ഷമ ചോദിക്കുന്നു. Thank you for your listening.